നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാമത് വാക്യം. ദുഷ്ടത അവൻ്റെ വായിൽ മധുരിച്ചാലും അവൻ അത് നാവിൻ കീഴെ മറച്ചു വെച്ചാലും അതിനെ വിടാതെ പിടിച്ച് വായിക്കകത്ത് സൂക്ഷിച്ചു വെച്ചാലും അവൻ്റെ ആഹാരം അവൻ്റെ കുടലിൽ പരിണമിച്ച് അവൻ്റെ ഉള്ളിൽ സർപ്പവിഷമായി തീരും എന്നുള്ള ഒരു വചനമാണ്. തിന്മ കൊണ്ട്, ദുഷ്ടത കൊണ്ട്, അനീതി കൊണ്ട്, അകൃത്യം കൊണ്ട് നേടിയെടുക്കുമ്പോൾ ആ നേട്ടത്തിൽ ഒരാനന്ദവും ഒരു സന്തോഷവും ഒരു സമൃദ്ധിയുടെ മനോഭാവവുമൊക്കെ ഉള്ളിൽ കടന്നു വന്നാലും അത് പിന്നത്തേതിൽ തിന്മയായി ദോഷമായി ഭവിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ വചനത്തിലൂടെ ചെയ്തിട്ടുള്ളത്. ഭക്തനായ അബ്രഹാമിനോട് കൂടെ ഇറങ്ങിത്തിരിച്ച ഒരു ലോത്തിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അധ്വാനിക്കാതെയും ബന്ധപ്പെടാതെയും നോക്കി നിൽക്കുന്നതും അധ്വാനിയായി അബ്രഹാം തൻ്റെ അധ്വാനം കൊണ്ട് നേടിയെടുത്തതൊക്കെ കരസ്ഥമാക്കുകയും ചെയ്തു എങ്കിലും അതൊന്നും ലോത്തിന് നന്മയായി ഭവിച്ചില്ല. അതെല്ലാം നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ദുഃഖഭാരം പേറി നിൽക്കുന്ന ഒരു ലോത്തിനെ കാണുവാനും സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റൊരു ധാരണയും ചിന്തയും വെളിപ്പാട് പുസ്തകം പത്താം അധ്യായം ഒൻപതാം വാക്യത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അവിടെ പറയുന്നത്, കഴിക്കുമ്പോൾ ഏറ്റവും മധുരമായി തോന്നുന്നു എങ്കിലും ഉദരത്തിൽ അത് കയ്പുണ്ടാക്കിത്തരുന്നു എന്നോർപ്പിക്കുന്നതായ പദമാണ്. ആ വാക്യം സംബന്ധിച്ച് മത്തായി സുവിശേഷം ഇരുപത്തിനാല് പതിനഞ്ച് മുതലുള്ളതായ വാക്യങ്ങളും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളും വായിക്കുമ്പോൾ അതിൻ്റെ ആത്മീക ചിന്തകൾ ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇയ്യോബിൻ്റെ പുസ്തകം ഓർമ്മപ്പെടുത്തുന്നത് ആ നിലയിലുള്ള ഒരനുഭവത്തെക്കുറിച്ചല്ല. ലോത്തിനെ പോലെ, യൂദയെപ്പോലെ, ഗേഹസിയെപ്പോലെ ചിലതൊക്കെ കൊതിച്ചിട്ട് നേരായ വഴി വിട്ട് നേടിയെടുത്ത് നേട്ടത്തിൻ്റെ ആനന്ദങ്ങളിൽ നിലനിൽക്കുമ്പോൾ അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ദുഷ്ടത കൊണ്ട് നേടിയതൊക്കെ നിങ്ങൾക്ക് അല്പസന്തോഷം നൽകുന്നു എങ്കിലും അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി ഭവിക്കുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത് എന്ന ബോധ്യതയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം തരുന്ന നന്മകളും സന്തോഷങ്ങളും സമാധാനവും ആനന്ദവുമാണ് വലുത്. തിന്മ കൊണ്ടും ദുഷ്ടത കൊണ്ടും നേടിയെടുക്കുന്നതൊന്നും നിലനിൽക്കുകയില്ലെന്നും അത് പിന്നത്തേതിൽ നാശത്തിലേക്കാണ് നമ്മെ നയിക്കുന്നതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നേരായ വഴികളും സത്യസന്ധമായ പാതകളും തിരഞ്ഞെടുത്ത് ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടങ്ങളിലും സന്തോഷത്തോടെ മുന്നേറുന്നൊരനുഭവത്തിനായി നമുക്ക് നമ്മെ വിനയപ്പെടുത്താം, സമർപ്പിക്കാം. അതിന് ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾക്ക് അല്പസമയത്തേക്കുള്ള സന്തോഷവും ആനന്ദവുമല്ല, നിലനിൽക്കുന്ന ഒരു ക്രിസ്തീയ സമാധാനത്തിൻ്റെ അനുഭവത്തിനു വേണ്ടി ദുഷ്ടതയും അനീതിയും വിട്ട് നീതിയും സത്യവും പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.